Good afternoon. Okay. പേര് റമീസ്, സ്ഥലം തൊട്ടടുത്ത് തന്നെ പരപ്പൻപൊയിൽ എന്ന സ്ഥലത്താണ്. ഇവിടെ വളരെ വളരെ മനോഹരമായിട്ട് ഈ ഒരു ബിസിനസിന്റെ പ്രസന്റേഷനും മറ്റുമൊക്കെ നിങ്ങൾ കേട്ടു. ഒരുപാട് ആളുകൾ പല എക്സ്പീരിയൻസുകൾ പറയുന്നത് കേട്ടു, ഉൽപ്പന്നങ്ങൾ കൊടുത്തുള്ള ഗുണങ്ങൾ പറയുന്നത് കേട്ടു. ജീവിതത്തിൽ ഈ ഒരു ബിസിനസ്സിലൂടെ വന്നിട്ടുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നേട്ടങ്ങളെ കുറിച്ച് ആളുകൾ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടു. ഇതിൽ പുതിയ വന്ന ആളുകൾ കുറെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, കുറേയൊക്കെ കത്തിയായിരിക്കാം അല്ലെ തള്ളായിരിക്കാം എന്ന് വരെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അവരോടാണ് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്. 2018-ൽ ഈ ഒരു ബിസിനസ് അവസരത്തിലേക്ക് ഞാൻ വരുന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. MBA ഒക്കെ അവിടുന്ന് കഴിഞ്ഞ് അവിടെ തന്നെ ജോലി കിട്ടി. ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ റീജിയണൽ സെയിൽസ്, അതായത് സൗത്ത് ഇന്ത്യയുടെ സെയിൽസ് ഹെഡായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ബിസിനസ്സിനെ, ഈ ഒരു അവസരം എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് ഞാനൊരു കമ്പാരിറ്റീവ് സ്റ്റഡി ഞാൻ നടത്തി. അതായത് ഞാനപ്പോൾ ചെയ്യുന്ന ജോലിയും ഈ ഒരു ബിസിനസിന്റെ സാധ്യതയും രണ്ടും കൂടി ഒന്ന് കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് സത്യത്തിൽ എന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് ആകർഷിച്ചത്. ഒന്ന്, ഞാൻ അന്നേ മനസ്സിലാക്കിയിട്ടുണ്ട്, ജീവിതത്തിൽ നമ്മളൊക്കെ അധ്വാനിക്കുന്നത് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല, പണം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ആളുകളുണ്ടോ? ഇല്ല. അതായത് നമുക്ക് ജീവിച്ചു പോവാൻ നമുക്ക് പണം കിട്ടണം. അപ്പൊ പണം കിട്ടാൻ വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നത്. അത് ഞാൻ മനസ്സിലാക്കിയപ്പോ ഞാൻ എൻ്റെ സമയം കൊടുത്തുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് കൃത്യമായിട്ട് ഞാൻ പേ ചെയ്യപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ പെയ്ഡ് ആണോ എന്നുള്ളതിനെ കുറിച്ച് ഞാനൊന്ന് നോക്കി. അപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു കമ്പനിയുടെ ബോസ് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. എന്നോട് പറഞ്ഞത്, നിനക്കൊരു ലക്ഷം രൂപ സാലറി ഞാൻ ഒരു മാസം തരണമെങ്കിൽ കമ്പനിക്ക് നിന്നെ കൊണ്ട് ഏകദേശം ഒരു 10 ലക്ഷം രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് ഉണ്ടാവണം. അതായത് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഫിറ്റിന്റെ 10% മാത്രമേ നമുക്ക് തരുള്ളൂ എന്നുള്ളതല്ലേ പറഞ്ഞത്, അല്ലേ? അപ്പൊ ഞാൻ മനസ്സിലാക്കി, ഞാൻ അധ്വാനിക്കുന്നതിന് അല്ലെ എന്റെ സമയത്തിന് എന്റെ ടാലന്റിനനുസരിച്ച് ഞാൻ പേ ചെയ്യപ്പെടുന്നില്ല എന്ന് എന്റെ മനസ്സിലുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ബിസിനസിനെ കുറിച്ച് പഠിച്ചപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നന്നായിട്ട് ജീവിക്കുന്നത് നല്ല വരുമാനം ഉണ്ടാക്കുന്നവരാണ്, അല്ലേ? നന്നായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ്? ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റണം, അല്ലേ? നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ആവശ്യങ്ങൾക്ക് പണം നമുക്ക് തടസ്സമാവാത്ത, സമയം നമുക്ക് തടസ്സമാവാത്ത ഒരു ജീവിതം.
അങ്ങനെയുള്ളത് ജീവിക്കുന്ന ആളുകളെല്ലാം ബിസിനസ് ചെയ്യുന്ന ആളുകളാണെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയ സമയത്ത് എനിക്കത് മനസ്സിലായി. കാരണം എൻ്റെ കമ്പനിയുടെ ഓണർമാരായിട്ടുള്ള ആളുകൾ ഞങ്ങളെപ്പോലെ എല്ലാ ദിവസവും രാവിലെ 9:30-ന് പഞ്ച് ചെയ്യുന്നില്ല. വൈകുന്നേരം 5 മണിയാവുന്ന സമയത്ത് തന്നെ അതുവരെ കാത്തു നിന്നുകൊണ്ട് പഞ്ച് ഔട്ട് ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നുന്ന സമയത്താണ് അവരങ്ങോട്ട് കയറി വരുന്നത്. ആരും ചോദിക്കുന്നില്ല, പറയുന്നില്ല. കാരണം അവരുടെ കമ്പനിയല്ലേ, ആരും ചോദിക്കാൻ പറയുക ചെയ്യോ? ഇല്ല. അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ലീവ് അപ്ലൈ ചെയ്യണമെങ്കിൽ HR-ന്റെ അടുത്ത് ഏറ്റവും ചുരുങ്ങിയ ഒരു 10 ദിവസത്തിന്റെ മുമ്പേ എങ്കിലും ലീവ് അപ്ലൈ ചെയ്ത് അത് മാനേജറുടെ കയ്യിൽ പോയിട്ട് അവര് കാര്യകാരണമൊക്കെ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കി എന്നിട്ട് അപ്രൂവൽ കൊടുത്തിട്ട് വേണം നമുക്ക് ലീവ് തരാൻ. ഒന്നോ രണ്ടോ ദിവസത്തെ ലീവ് കിട്ടണമെങ്കിൽ. എമർജൻസി കേസുകൾ വേറെ സംഭവിക്കുന്നതാണ്, അല്ലാതെ ലീവുകൾ കിട്ടണമെങ്കിൽ. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് പല സമയത്തും എൻ്റെ കമ്പനിയുടെ ഓണർമാരായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് വരുന്നില്ല, മാസങ്ങളോളം അങ്ങോട്ട് വരുന്നില്ല. അപ്പൊ അന്വേഷിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്ന ഒരു ഫാമിലി ആയിട്ട് എവിടെയാണ്, എങ്ങോട്ടെങ്കിലും യാത്ര പോയതാണ്. അവര് പോയിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ത്യയിലൊന്നും ഉണ്ടാവില്ല, ഇന്ത്യയുടെ പുറത്ത് എവിടെയായിരിക്കും പോയത്. എന്തുകൊണ്ടാണ് അവർക്ക് പോകാൻ പറ്റുന്നത്? അവർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടിയിട്ടുണ്ട്. എവിടുന്നാണ് ഈ ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടുന്നത്? അവരവിടെ പോകുന്ന സമയത്തും അവിടെ എൻജോയ് ചെയ്യുന്ന സമയത്തും ഞങ്ങളെ പോലെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്നത് തെറ്റല്ല കേട്ടോ, അവർ പണിയെടുപ്പിക്കുന്നതും തെറ്റല്ല. പക്ഷെ അവരവിടെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്. ആ സംവിധാനം പ്രവർത്തിക്കുന്നിടത്തോളം കാലം അവർക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലെ മോട്ടറില്ലേ, അല്ലേ? അതായത് കിണറിൽ വെച്ചിട്ട് വെള്ളം മുകളിലടിക്കുന്ന സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അടുത്ത് ഇങ്ങനെ നോക്കിക്കുന്നുണ്ടോ അത് പണിയെടുക്കുന്നുണ്ടോ എന്നുള്ളത്? വേണോ? വേണ്ട. കറണ്ട് ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ പണിയെടുത്തോളും, വെള്ളം മുകളിൽ കയറുകയും ചെയ്യും. താഴേക്ക് വീഴുന്ന സിഗ്നൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ പോയിട്ട് ഓഫ് ചെയ്യും. ഈ ഒരു പണിയല്ല നമുക്കുള്ളൂ. സ്വിച്ച് ഓൺ ചെയ്യുന്നു, ഓഫ് ചെയ്യുന്നു. ബാക്കി പണി ആരാ ചെയ്യുന്നത്? മോട്ടറാ ചെയ്യുന്നത്. അതുപോലെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയാൽ മാത്രമേ ഏറ്റവും നന്നായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളത് എനിക്ക് അദ്ദേഹം പ്രാക്ടിക്കലായിട്ട് കാണിച്ചു. പിന്നെ അടുത്ത ചിന്ത, എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണം, എങ്ങനെ ബിസിനസ് തുടങ്ങണമെന്ന് പല സമയത്ത് ചിന്തിച്ചപ്പോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ? എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഒരു ഐഡിയയും കിട്ടുന്നില്ല നമുക്ക്. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ അവിടെ പഠിക്കാൻ പോയ സമയത്ത് ഞാനൊരു സാധാ കുടുംബത്തിൽപ്പെട്ട ആളാണ്. വലിയ രീതിയിലുള്ള ആസ്തികളോ കാര്യങ്ങളോ ഒന്നും വീട്ടിലില്ല. ഞാൻ അത്രയും കാലം ഡിഗ്രി വരെ പഠിച്ച സമയത്തും ഫീസ് കൊടുക്കേണ്ടിയൊക്കെ വന്ന സമയത്ത് അതൊക്കെ കൊടുത്തു തന്നെയാണ് പഠിച്ചത്. MBA പഠിക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ പിതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എവിടെ വേണമെങ്കിലും പോയി പഠിച്ചോ, നിനക്ക് ഇഷ്ടപ്പെട്ട കോളേജിൽ പഠിച്ചോ, ഫീസിന്റെ കാര്യം നീ ശ്രദ്ധിക്കേണ്ടതില്ല, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷെ അന്ന് ഞാൻ ചിന്തിച്ചത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പിന്നെയും നമുക്ക് എന്തെങ്കിലും ചെയ്യാ എന്ന് പറഞ്ഞ് ആള് കടം വാങ്ങി ഞാൻ ചിലപ്പോ തരും. ഞാൻ അതിന് പകരം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്തു. എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് ഞാൻ പോയത്.
അപ്പോ പഠിക്കാൻ പോലും എഡ്യൂക്കേഷണൽ ലോൺ എടുത്ത ഞാൻ ഒരു ബിസിനസിനെ കുറിച്ച് ചിന്തിച്ചിട്ട് എന്റെ കയ്യിൽ എന്തെങ്കിലും പൈസ കൊടുക്കാണ്ടാവോ? ഇല്ല. അപ്പൊ ബിസിനസ് ആണ് നല്ലതെന്ന് അറിയാം, പക്ഷേ വലിയ രീതിയിലുള്ള പണം മുടക്കാൻ എന്റെ കയ്യിലില്ല. ആ സമയത്താണ് ഈ ഒരു അവസരം എന്റെ കയ്യിലേക്ക് വരുന്നത്. ഈ അവസരം എന്റെ കയ്യിലേക്ക് എത്തിച്ചു തന്നത് നമ്മുടെ ആദ്യമായിട്ട് എന്നെ വിളിച്ച് ഈ ഒരു കമ്പനിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള ബിജു BK സാറാണ്, ITC leader. അദ്ദേഹത്തിന് ഞാൻ ഹൃദ്യമായിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനും ബെല്ലി സാറും ഒക്കെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഫോക്കസ് ചെയ്തു ബെല്ലി സാറിന്റെ അടുത്തേക്ക്. ബെല്ലി സാറിനെ നേരത്തെ എനിക്കറിയാം. അദ്ദേഹം ഇന്ന് ഒരു ഐഡിയിൽ WTC ആണ്, അടുത്ത ഐഡിയിൽ ITC ആണ്. പക്ഷെ അന്ന് ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു മാറ്റം, എന്നെ അവരെന്ത് ചെയ്തു, നിങ്ങളൊക്കെ പല പുതിയ ആളുകളെയും കൊണ്ടുവന്ന് ID അടിച്ചു കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യും, ഒരു ഗ്രൂപ്പിൽ തന്നെ ആഡ് ചെയ്യും അല്ലേ? ഇതിൽ കുറെ അറിയാത്ത കുറെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും, കുറെ പോസ്റ്റർ വരുന്നുണ്ടാവും, താഴെ കൺഗ്രാറ്റുലേഷൻസ് ഇങ്ങനെ വന്നുകൊടുക്കും, അഭിനന്ദനങ്ങൾ ഫുള്ള്. ഇത് കാണുന്ന സമയത്ത് ചില ആളുകൾ ഫോൺ ഹാങ് ആവുന്ന വരെ കംപ്ലൈന്റ് പറയാറുണ്ട്. അങ്ങനെ ഒരു കംപ്ലൈന്റ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിൽ പരിചിതമായിട്ടുള്ള കുറച്ച് മുഖങ്ങൾ ബെന്നി സാറിനെയൊക്കെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യം ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് കഴിയാണ് അദ്ദേഹത്തിന്റെ ക്രെറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാഹനം ഇറങ്ങുന്നത്. അപ്പൊ ഞാനൊന്ന് ശ്രദ്ധിച്ചു. കാരണം അദ്ദേഹത്തിന്റെ മുമ്പിൽ നേരത്തെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കാർ ഏതാണ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു വെർണയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ക്രെറ്റയിലേക്ക് മാറിയപ്പം ശരി, അദ്ദേഹം ഒരു ലെവൽ മാറിയിട്ടുണ്ട്, ഇതിലെന്തോ ഒരു കളിയുണ്ട്. ഒരു വർഷം തികഞ്ഞിട്ടില്ല, അതിന്റെ മുമ്പ് തന്നെ പിന്നെയും അദ്ദേഹം കാർ മാറ്റി. അത് മാറ്റിയത് Audi Q3 എന്ന് പറഞ്ഞാൽ 65 ലക്ഷം രൂപ വില വരുന്ന കാറിലേക്കാണ്. ആ മോഡൽ കാറായിരുന്നു എന്റെ കമ്പനിയുടെ ഓണർമാരായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ തേടിപ്പോയ മനസ്സിൽ കണ്ടിട്ടുള്ള ഒരു സാധനം ആരുടെ കയ്യിലുണ്ട്? ബെന്നി സാറിന്റെ കയ്യിലുണ്ട്. അപ്പൊ പിന്നെ അതിനെ കുറിച്ചൊന്ന് പഠിക്കാം എന്ന് എന്നെ നിരന്തരമായി വിളിച്ചപ്പോ ഞാൻ ഒരിക്കലും എത്തി ബിജു സാറിനോട് കാര്യങ്ങൾ പറഞ്ഞു. ബെന്നി സാറെ വീട്ടിൽ നിന്നിട്ട് അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഷാഹിർ സാറും അതിന്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് എന്ത് ചെയ്തു, ആടിന് തോട് കടത്തുന്ന പണിയാണ് പിന്നെ ചെയ്തത്. പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു, പല മീറ്റിംഗ് സെന്ററുകളിലേക്ക് കൊണ്ടുവന്നു, ട്രെയിനിങ്ങുകളിലേക്ക് എത്തിച്ചു. ബാംഗ്ലൂരിൽ തന്നെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ട്രെയിനിങ്ങുകളിലൊക്കെ എത്തിച്ചു. ഈ എത്തിച്ച് കാര്യങ്ങൾ പിന്നീട് ഇങ്ങനെ ഞാൻ മനസ്സ് തുറന്ന് കേൾക്കാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി, ഞാൻ എന്താണോ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുള്ളത്, എന്താണോ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതുള്ളത്, ആ ഒരു അവസരം എന്ന് പറയുന്നത് ഒരൊറ്റ കമ്പനിയിൽ മാത്രമേ ഉള്ളൂ. അതാണ് My Lifestyle Marketing Global Private Limited എന്ന ഈ ഒരു കമ്പനി. കാരണം ഒരുപാട് മറ്റു പല കമ്പനികളുണ്ടായിരുന്നു ഇന്ത്യയിൽ, അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. പക്ഷെ ആ പല കമ്പനികളിൽ നിന്നും എനിക്ക് പല സുഹൃത്തുക്കളും അവസരങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. ഒന്നും ഞാൻ കേട്ടില്ല. കാരണം കേൾക്കാത്തതല്ല, ഞാൻ കമ്പയർ ചെയ്തു നോക്കിയ സമയത്ത് ഏറ്റവും കൂടുതൽ അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത, എനിക്ക് നേരത്തെ അറിയാവുന്ന ഒരു മാനേജ്മെന്റും എൻ്റെ കൂടെയുള്ള ലീഡേഴ്സ് അല്ലെ എന്നെ വിളിച്ച ആളുകളൊക്കെ നേരത്തെ പരിചയമുള്ള വിശ്വാസമുള്ള ആളുകളായതുകൊണ്ട് ഇതിനെ ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ തയ്യാറായി. അങ്ങനെ 2 വർഷം മെല്ലെ ഇങ്ങനെ ചെയ്തു തുടങ്ങിയ സമയത്ത് 2 വർഷത്തിന് ശേഷം കോവിഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ബോസിന് ഒരു മെയിൽ അയച്ചു, ഡിയർ സാർ, ഇന്ന് മുതൽ ഞാൻ ഈ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു മെയിൽ അയച്ചു. അത് 2020-ലാണ് സംഭവിച്ചത്. 2 വർഷത്തിന് ശേഷം, അതായത് 2018 സ്റ്റാർട്ട് ചെയ്തു, 2 വർഷത്തിനുള്ളിൽ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ഫുൾ ടൈം കരിയറായിട്ട് ഈ ഒരു ബിസിനസ്സിനെ ഏറ്റെടുത്തതിന് കാരണം ഇതിന്റെ ഒരു ഫ്യൂച്ചർ മനസ്സിലാക്കിയത്. അതിപ്പോ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി 12,000 ആളുകളെ അണിനിരത്തിക്കൊണ്ട്, ഇത് തെരഞ്ഞെടുത്ത 12,000 ആളുകളെ അണിനിരത്തിക്കൊണ്ട് എറണാകുളത്ത് നമ്മുടെ തൃശ്ശൂർ അങ്കമാലിയിൽ അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് സ്റ്റാർ സിംഗറിന്റെ പരിപാടിയൊക്കെ കാണില്ലേ, ഗ്രാൻഡ് ഫിനാലെയൊക്കെ, അതൊക്കെ നടക്കുന്ന ആ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് 12,000 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ പ്രോഗ്രാം കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി നടത്തി. അതിന് കപ്പാസിറ്റി ഉള്ള ഒരു കമ്പനിയാണ് My Lifestyle Marketing Global Private Limited. അപ്പൊ അതുകൊണ്ട് പറയുന്നത്, ഞാൻ ഈ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കണേ ചിലപ്പോ കുറെ വർഷങ്ങളെടുക്കും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഇന്നലെ വരെ ഈ ബിസിനസ്സിനെ നിങ്ങൾ എങ്ങനെയാണോ കണ്ടത്, ഈ കമ്പനി എങ്ങനെയാണോ കണ്ടത്, പ്രൊഡക്റ്റുകൾ എങ്ങനെയാണോ കണ്ടതെന്ന് എനിക്ക് അറിയണ്ട. പക്ഷേ നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ വര മാറ്റി വരയ്ക്കാൻ കപ്പാസിറ്റി ഉള്ള, പലരും പറയും ഭാഗ്യമുള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്, അവനെ തലയിൽ വരച്ച കോല് കൊണ്ട് നമുക്കൊരു ഏറ് കിട്ടിയാൽ മതി എന്ന് പറയല്ലേ, പറയല്ലേ, ഉണ്ടല്ലോ. എന്നാൽ നിങ്ങളുടെ കയ്യിലേക്ക് ആ കോല് തന്നെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ തലയിൽ വരയ്ക്കണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വരയ്ക്കണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളാം. അപ്പൊ അതുകൊണ്ട് ആ കോലാണ് നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ കിട്ടിയ ഈ ഒരു അവസരം. ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്കും ജീവിതത്തിൽ വലിയ നേട്ടങ്ങളിലേക്കും മാറ്റങ്ങളിലേക്കും എത്താൻ പറ്റും. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പക്ഷെ അവിടെ പോലും മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, മറ്റുള്ളവരോട് സ്നേഹത്തിൽ നിന്നുകൊണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും കുന്നായ്മയില്ലാതെ മറ്റൊരാളുടെ കൂടെ നിന്നുള്ള ആളുകളുടെ ജീവിത വിജയങ്ങളിൽ സന്തോഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ അത് my life style മാത്രമാണ് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കി ഈ ഒരു അവസരത്തിനെ. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു അവസരങ്ങൾ മനസ്സിലാക്കി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് my lifestyle. Thank you all.